ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ടോപ്പിക് വൈസ് വീഡിയോസിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കെമിസ്ട്രിയിൽ നിന്നും ഒരു പ്രധാന ടോപ്പിക്കായിട്ടുള്ള ആറ്റത്തെക്കുറിച്ചാണ്. ഒരു മൂലകത്തിൻ്റെ എല്ലാ സ്വഭാവവും കാണിക്കുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. ആറ്റം എന്ന വാക്കുണ്ടായ ലാറ്റിൻ പദം അറ്റമോസ്, അതിൻ്റെ അർത്ഥം വിഭജിക്കാൻ കഴിയാത്തത്. ആധുനിക ആറ്റം സിദ്ധാന്തം ആവിഷ്കരിച്ച ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനാണ് ജോൺ ഡാൾട്ടൺ. അറ്റോമിക സിദ്ധാന്തത്തിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ നോക്കാം. എല്ലാ പദാർത്ഥങ്ങൾക്കും ആറ്റം എന്ന് പറയുന്ന അതിസൂക്ഷ്മ കണങ്ങളാൽ നിർമ്മിതമാണ്. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാൻ കഴിയില്ല, അതുപോലെ തന്നെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയുകയില്ല. ഒരു മൂലകത്തിൻ്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലിപ്പത്തിലും മാസിലും സമാനമായിരിക്കും. വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളും മാസും ഉള്ളവ ആയിരിക്കും. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം. രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായിട്ടുള്ള അനുപാതത്തിൽ സംയോജിപ്പിച്ചിട്ടാണ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ അറ്റോമിക സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ജോൺ ഡാൾട്ടൺ പദാർത്ഥ നിർമ്മിതിയുടെ അടിസ്ഥാനത്തെക്കുറിച്ചും അവയുടെ സവിശേഷതകളെക്കുറിച്ചും യുക്തിസഹജമായിട്ടുള്ള വിശദീകരണം നൽകിയ അറ്റോമിക സിദ്ധാന്തത്തിന് കഴിഞ്ഞു. അടുത്തതായിട്ട് നമുക്ക് പ്രധാനപ്പെട്ട ശാസ്ത്രജ്ഞന്മാരെക്കുറിച്ചും അവരുടെ പരീക്ഷണങ്ങളും കണ്ടെത്തലുകളെക്കുറിച്ചൊക്കെ നോക്കാം. ആദ്യമായിട്ട് സർ ഹംഫ്രി ഡേവി. വൈദ്യുതി ഉപയോഗിച്ച് സംയുക്തങ്ങളിൽ നിന്നും ഒട്ടേറെ മൂലകങ്ങൾ വേർതിരിച്ചെടുത്ത ശാസ്ത്രജ്ഞനാണ് സർ ഹംഫ്രി ഡേവി. ഹംഫ്രി ഡേവി വേർതിരിച്ചെടുത്ത മൂലകങ്ങളാണ് potassium, sodium, calcium, magnesium, strontium, barium, boron. ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി കടന്നു പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ട പരീക്ഷണങ്ങളിലൂടെയും കണ്ടെത്തലുകളിലൂടെയും അടിസ്ഥാനത്തിൽ പദാർത്ഥങ്ങളിൽ വൈദ്യുത ചാർജുകളുടെ, അതായത് പോസിറ്റീവ് നെഗറ്റീവ് ചാർജുകളുടെ സാന്നിധ്യം ഉണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് അദ്ദേഹം. വൈദ്യുത ചാർജുകളാണ് ഒരു പദാർത്ഥത്തിന് മറ്റൊരു പദാർത്ഥവുമായിട്ട് പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടാക്കുന്നത് എന്ന് സമർത്ഥിച്ച ശാസ്ത്രജ്ഞൻ സർ ഹംഫ്രി ഡേവി.
അടുത്തതായിട്ട് മൈക്കൽ ഫാരഡെയെക്കുറിച്ച് നോക്കാം. വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞനാണ് മൈക്കൽ ഫാരഡെ. സാർ ഹംബ്രി ദേവിയുമായിട്ട് ചേർന്ന് നടത്തിയ പരീക്ഷണങ്ങളിലൂടെ ദ്രാവകങ്ങളിലൂടെ വൈദ്യുതി പ്രവഹിക്കുമെന്ന് തിരിച്ചറിഞ്ഞ ശാസ്ത്രജ്ഞൻ മൈക്കൽ ഫാരഡെ വൈദ്യുതി കടത്തിവിട്ട് ചില ദ്രാവക പദാർത്ഥങ്ങളെ അവയുടെ ഘടകങ്ങളായിട്ട് മാറ്റാമെന്ന്, അതായത് വൈദ്യുതി വിശ്ലേഷണം നടത്തി കണ്ടെത്തി. വൈദ്യുതി വിശ്ലേഷണ നിയമം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞനാണ് മൈക്കൽ ഫാരഡെ. അടുത്തതായിട്ട് ഹെൻറിച്ച് ഗ്ലീസറിനെ കുറിച്ച് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിൽ ഡിസ്ചാർജ് ട്യൂബിന് രൂപം കൊടുത്ത ജർമ്മൻ ശാസ്ത്രജ്ഞനും ഗ്ലാസ് ബ്ലോവറും കൂടിയാണ് ഹെൻറിച്ച് ഗ്ലീസർ. ഗ്ലീസർ രൂപം കൊടുത്ത ഡിസ്ചാർജ് ട്യൂബിൻ്റെ, അതായത് വാക്വം ട്യൂബിൻ്റെ ആവിർഭാവത്തോടുകൂടി വാതകങ്ങളിലൂടെയും വൈദ്യുതി കടന്നു പോകുമെന്ന് തിരിച്ചറിഞ്ഞു. ഗ്ലീസറും ജൂലിയസ് പ്ലക്കറും ചേർന്ന് നടത്തിയ പരീക്ഷണങ്ങൾ പദാർത്ഥങ്ങളുടെ ഘടനയുമായിട്ട് ബന്ധപ്പെട്ട പഠനങ്ങൾക്ക് വേഗം കൂട്ടി. അടുത്തതായിട്ട് ജൂലിയസ് പ്ലക്കറിനെ കുറിച്ച് നോക്കാം. വളരെ താഴ്ന്ന മർദ്ദത്തിൽ വാതകങ്ങളിൽ വൈദ്യുതി കടന്നു പോകുമെന്ന് അറിയപ്പെടുന്നത് വൈദ്യുത ഡിസ്ചാർജ് എന്നാണ്. വാതകങ്ങളിലൂടെ ഡിസ്ചാർജ് നടക്കുമ്പോൾ ട്യൂബിനുള്ളിലെ മർദ്ദം ഒരു പരിധിയിൽ കുറഞ്ഞാൽ ഗ്ലാസ് ട്യൂബിൻ്റെ വശങ്ങളിൽ പ്രത്യേക തിളക്കം ഉണ്ടാകുന്നതായിട്ട് കണ്ടു. ഈ തിളക്കത്തിനടുത്ത് ഒരു കാന്തം കൊണ്ടുവന്നാൽ തിളക്കം കാന്തത്തിൻ്റെ ആകർഷണ വലയത്തിനുള്ളിൽ ആകുമ്പോൾ തിളക്കത്തിൻ്റെ സ്ഥാനം മാറുമെന്നും കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ജൂലിയസ് പ്ലക്കർ. അടുത്തതായിട്ട് വില്യം ക്രൂക്സ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ഗ്ലീസറുടെ ഡിസ്ചാർജ് ട്യൂബ് നവീകരിച്ച് പരീക്ഷണങ്ങൾ നടത്തി വാതകങ്ങളിലൂടെ സ്വഭാവത്തെക്കുറിച്ചും കൂടുതൽ വ്യക്തത നൽകിയ ശാസ്ത്രജ്ഞൻ William Crookes. Cathode ray tube പരീക്ഷണങ്ങളിൽ മർദ്ദം കുറയ്ക്കുമ്പോൾ ട്യൂബിനുള്ളിൽ നിരീക്ഷിച്ച മാറ്റങ്ങളും കാഥോഡ് രശ്മിയുടെ സവിശേഷതകളെക്കുറിച്ചും പഠനവുമാണ് ഇതിലേക്ക് നയിച്ചത്. ആറ്റത്തെ വിഭജിക്കാൻ ആകുമെന്നും ആറ്റങ്ങൾ അതിനേക്കാൾ സൂക്ഷ്മമായിട്ടുള്ള സബ് അറ്റോമിക കണങ്ങൾ കൊണ്ട് നിർമ്മിതമാണെന്നും കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ വില്യം ക്രൂക്സ്. അടുത്തതായിട്ട് യൂഗൻ ഗോൾഡ്സ്റ്റീനെ കുറിച്ച് നോക്കാം. ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ വാതകങ്ങളിലെ പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ ശാസ്ത്രജ്ഞൻ യൂഗൻ ഗോൾഡ്സ്റ്റീൻ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ ഡിസ്ചാർജ് ട്യൂബ് ഉപയോഗിച്ച് ആനോഡ് രശ്മികൾ ഉണ്ടാക്കുകയും അതിൻ്റെ സവിശേഷതകൾ പഠിച്ച് പോസിറ്റീവ് ചാർജിന്റെ സാന്നിധ്യം കണ്ടെത്തുകയും ചെയ്ത ശാസ്ത്രജ്ഞനാണ് യൂഗൻ ഗോൾഡ്സ്റ്റീൻ. ഇത്തരം പരീക്ഷണങ്ങളിലൂടെയും നിരീക്ഷണ ഫലങ്ങളുടെയും ഡാൾട്ടന്റെ അറ്റോമിക സിദ്ധാന്തത്തിനെതിരെയുള്ള ഒട്ടേറെ തെളിവുകൾ ശാസ്ത്രലോകത്തിന് ഇദ്ദേഹം നൽകി. അടുത്തതായിട്ട് വില്യം റോങ്ജൻ.
എക്സ്റേ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് വില്യം റോങ്ടൺ. ഡേറ്റ് എന്നാന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് നവംബർ എട്ടിന്. എക്സ്റേയുടെ കണ്ടുപിടുത്തത്തിലേക്ക് നയിച്ച പരീക്ഷണങ്ങൾ ക്രൂക്സ് ഡിസ്ചാർജ് ട്യൂബ് ഉപയോഗിച്ച് വില്യം റോങ്ടൺ നടത്തിയ പരീക്ഷണങ്ങളാണ്. റോങ്ടൺ കാഥോഡ് രശ്മിയുടെ പാതയിൽ ഒരു അലൂമിനിയം തകിട് വെച്ച് രശ്മികളെ പ്രതിഫലിപ്പിച്ചപ്പോൾ പുറത്തു വന്ന പ്രത്യേക വികിരണങ്ങളെ അറിയപ്പെട്ടത് എക്സ്റേ എന്നാണ്. വൈദ്യ വൈദ്യശാസ്ത്ര രംഗത്തും വ്യാവസായിക നിർമ്മാണ രംഗത്തും എക്സ്റേ വ്യാപകമായിട്ട് ഉപയോഗിച്ചു വരുന്നു. അടുത്തതായിട്ട് ജെ ജെ തോംസണെ കുറിച്ച് നോക്കാം. ഡിസ്ചാർജ് ട്യൂബിലെ കാഥോഡിൽ നിന്നും വരുന്ന രശ്മികളിൽ നെഗറ്റീവ് ചാർജുള്ള കണങ്ങളായി ഉള്ളതെന്ന് തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ജെ ജെ തോംസൺ. നെഗറ്റീവ് ചാർജുള്ള കണങ്ങൾക്ക് മാസും ഊർജവും ഉണ്ടെന്ന് വ്യക്തമാക്കിയ ശാസ്ത്രജ്ഞൻ ജെ ജെ തോംസൺ. ഏത് വാതകമെടുത്ത് ഡിസ്ചാർജ് നടത്തിയാലും അവയിൽ നിന്നെല്ലാം ഒരേ ഇനം നെഗറ്റീവ് ചാർജുള്ള കണങ്ങൾ ഉണ്ടാകുന്നതിനാൽ എല്ലാ പദാർത്ഥങ്ങളിലേക്കുമുള്ള പൊതു ഘടകമാണിതെന്ന് സമർത്ഥിച്ച ശാസ്ത്രജ്ഞനാണ് ജെ ജെ തോംസൺ. നെഗറ്റീവ് ചാർജുള്ള കണങ്ങൾ ആറ്റത്തേക്കാൾ സൂക്ഷ്മ കണങ്ങൾ ആണെന്നും ആറ്റത്തിൻ്റെ ഭാഗം ആണെന്നും തെളിയിച്ച ശാസ്ത്രജ്ഞൻ ജെ ജെ തോംസൺ ആണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ഡിസ്ചാർജ് ട്യൂബ് പരീക്ഷണങ്ങളിലൂടെ നെഗറ്റീവ് ചാർജുള്ള കണങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ കൂടിയാണ് ജെ ജെ തോംസൺ. അടുത്തതായിട്ട് ഏണസ്റ്റ് റുദർഫോർഡ്. പദാർത്ഥങ്ങളിൽ പോസിറ്റീവ് ചാർജിൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് ആധികാരികമായിട്ട് തെളിയിച്ചത് ഏണസ്റ്റ് റുദർഫോർഡാണ്. വളരെ നേർത്ത സ്വർണ്ണ തകിടിലൂടെ പോസിറ്റീവ് ചാർജുള്ള ആൽഫ കണങ്ങൾ കടത്തിവിട്ടാണ് അദ്ദേഹം പരീക്ഷണം നടത്തിയത്. സ്വർണ്ണ തകിടിലൂടെ പുറത്തുവരുന്ന ആൽഫ കണങ്ങൾ വൃത്താകൃതിയിൽ ക്രമീകരിച്ച് ഒരു ഫോട്ടോഗ്രാഫിക് ഫിലിമിൽ പതിപ്പിച്ച് നിരീക്ഷണ ഫലങ്ങൾ വിശകലനം ചെയ്ത ചെയ്താണ് ഇദ്ദേഹം നിഗമനങ്ങൾ രൂപീകരിച്ചത്. ഗോൾഡ് ഫോയിലിൻ്റെ ആൽഫ കണങ്ങൾ വന്ന് ഇടിച്ചതിന് ശേഷമുള്ള ഇതാണ് കാണിക്കുന്നത് ചിത്രത്തിൽ. ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത് ആറ്റത്തിൽ ഭൂരിഭാഗവും ശൂന്യമാണെന്നും പോസിറ്റീവ് ചാർജുള്ള കേന്ദ്രമുണ്ടെന്നും സമർത്ഥിച്ച ശാസ്ത്രജ്ഞനാണ് ജെ ജെ ഏണസ്റ്റ് റുദർഫോർഡ്. ആറ്റത്തിൽ പോസിറ്റീവ് ചാർജുള്ള കേന്ദ്രം ഉണ്ടെന്ന് ശാസ്ത്രലോകം അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. പോസിറ്റീവ് ചാർജിന് കാരണമായിട്ടുള്ള കണങ്ങൾ പ്രോട്ടോൺ ആണെന്ന് കണ്ടെത്തിയത് റുദർഫോർഡാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. പ്രോട്ടോണിൻ്റെ ചാർജ് ഒരു ഇലക്ട്രോണിൻ്റെ ചാർജിന് തുല്യവും വിപരീതവും ആണെന്ന്, അതിൻ്റെ മാസ് ഒരു ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിന് തുല്യമാണെന്നും നിർണയിച്ചത് റുദർഫോർഡാണ്. ആറ്റത്തിലെ ന്യൂക്ലിയസിൽ ചാർജ് ഇല്ലാത്തതും എന്നാൽ പ്രോട്ടോണിനോളം മാസ് ഉള്ളതുമായിട്ടുള്ള കണം ഉണ്ടെന്ന് തെളിയിച്ചത് ജെയിംസ് ചാഡ്വിക്കാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്.
അടുത്തതായിട്ട് ഇലക്ട്രോൺ, പ്രോട്ടോൺ, ന്യൂട്രോണിനെ കുറിച്ചൊക്കെ നോക്കാം. ഏതൊരു മൂലകത്തിനും ആറ്റങ്ങൾ നിർമ്മിച്ചിരിക്കുന്ന കണങ്ങളാണ് ഇലക്ട്രോണും പ്രോട്ടോണും ന്യൂട്രോണും. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നു. ആറ്റത്തിൻ്റെ ഭാഗമായിട്ടുള്ള നെഗറ്റീവ് ചാർജുള്ള കണത്തെ ഇലക്ട്രോൺ എന്നും ആറ്റത്തിൻ്റെ ചാർജ് ഇല്ലാത്ത കണത്തെ ന്യൂട്രോൺ എന്നും ആറ്റത്തിൻ്റെ പോസിറ്റീവ് ചാർജ് മുഴുവനായിട്ട് കേന്ദ്രീകരിച്ചിരിക്കുന്ന ഭാഗത്തെ ന്യൂക്ലിയസ് എന്നുമാണ് വിളിക്കുന്നത്. മൂന്നിൻ്റെ വ്യത്യാസം നോക്കാം. ഇലക്ട്രോൺ ആകുമ്പോൾ നെഗറ്റീവ് ചാർജ്, പ്രോട്ടോണിന് പോസിറ്റീവ് ചാർജും ന്യൂട്രോണിന് ചാർജ് ഇല്ല. ഇലക്ട്രോണിന് മാസ് തീരെ കുറവാണ്. അതായത് ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ മാസിൻ്റെ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിൽ ഒരു ഭാഗം മാത്രമാണ് ഇലക്ട്രോണിൻ്റെ മാസ്. പ്രോട്ടോണിൻ്റെ മാസാകുമ്പോൾ മാസ് ഹൈഡ്രജൻ ആറ്റത്തിന് തുല്യമായിരിക്കും. ന്യൂട്രോൺ ആകുമ്പോൾ മാസ് ഹൈഡ്രജൻ ആറ്റത്തിന് തുല്യം തന്നെയാണ്. ഇലക്ട്രോൺ ന്യൂക്ലിയസിന് പുറത്തായിട്ട് കാണപ്പെടുന്നു. ഇലക്ട്രോണിൽ ന്യൂക്ലിയസിന് പുറത്തായിട്ടാണ് കാണപ്പെടുന്നത്. പ്രോട്ടോൺ ന്യൂക്ലിയസിൽ കാണുന്നു. ന്യൂട്രോൺ ആയപ്പോൾ ന്യൂക്ലിയസിൽ കാണുന്നു. ഇലക്ട്രോൺ ന്യൂക്ലിയസിന് പുറത്തായിട്ടും പ്രോട്ടോണും ന്യൂട്രോണും ന്യൂക്ലിയസിലും കാണപ്പെടുന്നു. അടുത്തതായിട്ട് മാസുള്ള കണങ്ങളായിട്ടുള്ള പ്രോട്ടോണുകളും ന്യൂട്രോണുകളും ന്യൂക്ലിയസിലായതിനാൽ ഒരാറ്റത്തിൻ്റെ മാസ് മുഴുവൻ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ന്യൂക്ലിയസിൽ ആണ്. ആറ്റം വൈദ്യുതപരമായിട്ട് ഉദാസീനമാണ്. ആറ്റത്തിൽ വൈദ്യുത ചാർജുള്ള കണങ്ങളായിട്ടുള്ള ഇലക്ട്രോണും നെഗറ്റീവ് ചാർജും പ്രോട്ടോണും പോസിറ്റീവ് ചാർജും ഉണ്ട്. എന്നാൽ ആറ്റത്തിനോ ആറ്റങ്ങൾ ചേർന്നുണ്ടായ തന്മാത്രകൾക്കോ ചാർജിൻ്റെ സാന്നിധ്യം അനുഭവപ്പെടില്ല. അടുത്തതായിട്ട് ആറ്റം മാതൃകകൾ നോക്കാം. ആദ്യമായിട്ട് റുദർഫോർഡിൻ്റെ സൗരയൂഥ മാതൃക നോക്കാം. ആറ്റത്തിന് ഒരു കേന്ദ്രം ഉണ്ടെന്നും മാസ് മുഴുവനായിട്ട് കേന്ദ്രീകരിച്ചിരിക്കുന്നത് ന്യൂക്ലിയസിൽ ആണെന്നും പരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ റുദർഫോർഡ്. ആറ്റത്തിൻ്റെ സൗരയൂഥ മാതൃക Planetary model of atom നിർദ്ദേശിച്ചതും ഏർണസ്റ്റ് റുദർഫോർഡാണ്. പൊതുവെ റുദർഫോർഡിൻ്റെ ആറ്റം മാതൃക സ്വീകാര്യമായിരുന്നു. എന്നാൽ എങ്കിൽ ഇലക്ട്രോണുകൾ ന്യൂക്ലിയസിൽ ആകർഷണ വലയത്തിൽ ചുറ്റുമ്പോൾ ഊർജം നഷ്ടമാവുക ചെയ്യുകയും അതേപോലെ തന്നെ ക്രമേണ അത് ന്യൂക്ലിയസിൽ പതിക്കുകയും ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ഇങ്ങനെ സംഭവിക്കുന്നില്ല. ശാസ്ത്രലോകത്തിൻ്റെ ഈ സംശയത്തിന് വ്യക്തമായിട്ടുള്ള വ്യാഖ്യാനം നൽകാൻ റുദർഫോർഡിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് ഈ മാതൃക അംഗീകരിക്കപ്പെട്ടില്ല. റുദർഫോർഡ് മാതൃകയുടെ പരിമിതി ചിത്രീകരണമാണ് കാണിച്ചിരിക്കുന്നത്.
സൗരയൂഥ മാതൃകാ പ്രകാരം ആറ്റത്തിലെ ഘടകങ്ങൾ സൗരയൂഥത്തെ പോലെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സൗരയൂഥത്തിന് ഒരു കേന്ദ്രമുണ്ട്. കേന്ദ്രഭാഗത്താണ് സൂര്യൻ. ഗ്രഹങ്ങൾ ഓർബിറ്റിലൂടെ സൂര്യനെ ചുറ്റുന്നു. ആറ്റത്തിനും ഒരു കേന്ദ്രമുണ്ട്. കേന്ദ്രഭാഗത്താണ് ന്യൂക്ലിയസ്. ഇലക്ട്രോണുകൾ ഷെല്ലിൽ ന്യൂക്ലിയസിനെ ചുറ്റുന്നു. അടുത്തതായിട്ട് ബോർ ആറ്റം മാതൃക നോക്കാം. റുദർഫോർഡിൻ്റെ ആറ്റം മാതൃകയ്ക്ക് കൂടുതൽ വ്യക്തമായിട്ടുള്ള വിശദീകരണം നൽകിയ പുതിയ ഒരു മാതൃക നിർദ്ദേശിച്ചത് നീൽസ് ബോറാണ്. നീൽസ് ബോറിൻ്റെ ആറ്റം മാതൃക അറിയപ്പെടുന്നത് ബോർ മാതൃക എന്നാണ്. Bohr model of atom. ആറ്റത്തിൻ്റെ സവിശേഷതകൾ ഏറ്റവും ലളിതമായിട്ട് വിശദീകരിക്കാൻ ബോർ മാതൃക ഉപയോഗപ്പെടുത്തുന്നു. ബോർ മാതൃക അനുസരിച്ച് ഇലക്ട്രോണുകളുടെ സഞ്ചാരപാത അറിയപ്പെടുന്നത് ഓർബിറ്റ് അല്ലെങ്കിൽ ഷെൽ എന്നാണ്. മാസ് നമ്പറും അറ്റോമിക നമ്പറും. ഒരാറ്റത്തിലെ പ്രോട്ടോണുകളുടെയും ന്യൂട്രോണുകളുടെയും ആകെ എണ്ണം മാസ് നമ്പർ ക്യാപിറ്റൽ എ ഉപയോഗിച്ച് സൂചിപ്പിക്കുന്നു. ഒരു ആറ്റം ഏതാണെന്ന് തീരുമാനിക്കുന്ന ഘടകമാണ് അതിനുള്ള പ്രോട്ടോണുകളുടെ എണ്ണം. ഒരു ആറ്റത്തിലുള്ള പ്രോട്ടോണുകളുടെ ആകെ എണ്ണമാണ് അറ്റോമിക നമ്പർ. ഇത് ക്യാപിറ്റൽ ലെറ്റർ ഇസഡ് എന്ന് സൂചിപ്പിക്കുന്നു. ബോർ മാതൃകയിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ നോക്കാം. ആറ്റത്തിലെ ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകൾ പ്രദക്ഷിണം ചെയ്യുന്നത് നിശ്ചിത ഓർബിറ്റൽ അല്ലെങ്കിൽ ഷെല്ലുകളിലൂടെയാണ്. ഓരോ ഷെല്ലിൻ്റെയും ഇലക്ട്രോണുകൾക്ക് ഒരു നിശ്ചിത ഊർജമുണ്ട്. അതിനാൽ ഷെല്ലുകളെ ഊർജ നിലയം, എനർജി ലെവൽസ് എന്ന് പറയും. ഒരു നിശ്ചിത ഷെല്ലിൽ പ്രദക്ഷിണം ചെയ്യുന്നിടത്തോളം കാലം ഇലക്ട്രോണുകൾക്ക് ഊർജം കൂടുകയോ കുറയുകയോ ചെയ്യുന്നില്ല. ന്യൂക്ലിയസിൽ നിന്നുള്ള അകലം കൂടുന്തോറും ഷെല്ലുകളുടെ ഊർജം കൂടി വരും. ഷെല്ലുകൾക്ക് ന്യൂക്ലിയസിൽ നിന്നും തുടങ്ങി one two three four five etcetera എന്ന് നമ്പർ നൽകുകയോ K L M N O etcetera എന്നിങ്ങനെ പേര് നൽകുകയോ സൂചിപ്പിക്കാവുന്നതാണ്. ഒരു മൂലകത്തിൻ്റെ പ്രതീകത്തിൻ്റെ ഇടത്തുവശത്ത് മുകളിലും താഴെയുമായിട്ട് യഥാക്രമം മാസ് നമ്പറും അറ്റോമിക നമ്പറും എഴുതുന്നു. ഉദാഹരണം eleven N A twenty three. Atomic number equal to പ്രോട്ടോണുകളുടെ എണ്ണം ഈക്വൽ ടു ഇലക്ട്രോണുകളുടെ എണ്ണം. മാസ് നമ്പർ ഈക്വൽ ടു പ്രോട്ടോണുകളുടെ എണ്ണം പ്ലസ് ന്യൂട്രോണുകളുടെ എണ്ണം. ന്യൂട്രോണുകളുടെ എണ്ണം equal to mass number minus atomic number.
ഓരോ മൂലകം അതിൻ്റെ പ്രതീകവും അറ്റോമിക നമ്പർ, മാസ് നമ്പർ, പ്രോട്ടോണുകൾ, ഇലക്ട്രോണുകളും ന്യൂട്രോണുകളുടെ എണ്ണവുമാണ് തന്നിരിക്കുന്നത്. Hydrogen atomic number one, mass number ഒന്ന്, പ്രോട്ടോണും ഇലക്ട്രോണും ഒന്ന്, ന്യൂട്രോൺ പൂജ്യം. ഹീലിയമായപ്പോൾ ടു എച്ച് ഇ ഫോർ ആണ്. അതായത് അറ്റോമിക് നമ്പർ രണ്ട്, മാസ് നമ്പർ നാല്, പ്രോട്ടോണുകൾ ഇലക്ട്രോണും രണ്ട്, ന്യൂട്രോണും രണ്ടുണ്ട്. ബാക്കി നിങ്ങൾ നോക്കി വെച്ചേക്കുക. ആറ്റത്തിലെ ന്യൂക്ലിയസിൽ കണ്ടെത്തിയിട്ടുള്ള മറ്റ് സൂക്ഷ്മ കണ കണങ്ങളാണ് മിസോണുകൾ, ന്യൂട്രീനോ, അതേപോലെ ആൻറ്റി ന്യൂട്രീനോ, അതേപോലെ പോസിട്രോൺ. മീസോണുകൾ, ന്യൂട്രീനോ, ആൻറ്റി ന്യൂട്രീനോ, പോസിട്രോണൊക്കെ. ഇനി ഐസോടോപ്പ് എന്താണെന്ന് നോക്കാം. ഒരേ അറ്റോമിക നമ്പറും വ്യത്യസ്ത മാസ് നമ്പറുമുള്ള ഒരേ മൂലകത്തിൻ്റെ വ്യത്യസ്ത ആറ്റങ്ങൾ അറിയപ്പെടുന്നത് ഐസോടോപ്സ് എന്നാണ്. ഒരു മൂലകത്തിൻ്റെ ഐസോടോപ്പുകൾ തമ്മിൽ ഭൗതിക സ്വഭാവത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിലും അവയുടെ രാസസ്വഭാവം ഒരുപോലെയാണ്. ഹൈഡ്രജൻ്റെ ഐസോടോപ്പുകൾ protium one H one, deuterium one H two, tritium one H three എന്നിവയാണ്. ആണവ നിലയങ്ങളിൽ ഉപയോഗിക്കുന്ന ഹൈഡ്രജൻ്റെ ഒരിനം ഐസോടോപ്പാണ് ഡ്യൂട്ടീരിയം. കാർബണിൻ്റെ ഐസോടോപ്പുകളാണ് കാർബൺ പന്ത്രണ്ട്, അതായത് സിക്സ് സി ട്വൽവ്, കാർബൺ പതിമൂന്ന് സിക്സ് സി തേർട്ടീൻ, കാർബൺ പതിനാല് സിക്സ് സി ഫോർട്ടീൻ. ഫോസിലുകളുടെയും ചരിത്രാതീത കാലത്തെ വസ്തുക്കളുടെയും കാലപ്പഴക്കം നിർണ്ണയിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ് കാർബൺ പതിനാല്. സസ്യങ്ങളിലെ പദാർത്ഥ വിനിമയം തിരിച്ചറിയാനുള്ള ട്രേസറായിട്ട് ഉപയോഗിക്കുന്ന ഐസോടോപ്പ് ഫോസ്ഫറസ് തേർട്ടി വൺ. വൈദ്യശാസ്ത്ര രംഗത്ത് ക്യാൻസർ, ട്യൂമർ മുതലായ കോശങ്ങളുടെ ചികിത്സയ്ക്കും രോഗനിർണയത്തിനും ഉപയോഗിക്കുന്ന ഐസോടോപ്പാണ് iodine one thirty one, cobalt sixty. ആണവ നിലയങ്ങളിൽ ഇന്ധനമായിട്ട് ഉപയോഗിക്കുന്ന isotope uranium two thirty five. ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറുമുള്ള ആറ്റങ്ങൾ അറിയപ്പെടുന്നത് ഐസോബാർ എന്നാണ്. ഉദാഹരണം twenty C A forty, eighteen A R forty. ഒരേ ഇനം ന്യൂട്രോണുകൾ അടങ്ങിയിട്ടുള്ള ആറ്റങ്ങൾ അറിയപ്പെടുന്നത് ഐസോട്ടോണുകൾ എന്നാണ്. ഉദാഹരണം seven N fifteen, six C fourteen. ഐസോബാറുകളും ഐസോട്ടോണുകളും വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങളാണ്. ആറ്റങ്ങളുടെ എണ്ണം കാർബൺ ഓക്സിജനിൽ ജ്വലിച്ച് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാകുന്ന പ്രവർത്തനത്തിൻ്റെ രാസസമവാക്യമാണ് C plus O two gives C O two. ഒരു കാർബൺ ആറ്റം സംയോജിക്കുന്ന ഓക്സിജൻ ആറ്റങ്ങളുടെ എണ്ണം രണ്ട്. ആയിരം കാർബൺ ആറ്റങ്ങൾ സംയോജിക്കുന്ന ഓക്സിജൻ ആറ്റങ്ങളുടെ എണ്ണം രണ്ടായിരമാണ്. കാർബൺ, ഓക്സിജൻ ഇവയുടെ മാസിൻ്റെ അടിസ്ഥാനത്തിൽ അവയിലെ ആറ്റങ്ങളുടെ എണ്ണം ശാസ്ത്രീയമായിട്ട് കണ്ടെത്തി പട്ടികയിൽ നൽകിയിരിക്കുന്നു. കാർബൺ എടുത്തിരിക്കുന്ന മാസ് പന്ത്രണ്ട് ഗ്രാം, ആറ്റങ്ങളുടെ എണ്ണം six into zero two two into ten raise twenty three carbon ആറ്റങ്ങളുണ്ട്. Oxygen പതിനാറ് ഗ്രാമാണ്, അതും six into zero two two into ten raise twenty three oxygen ആറ്റങ്ങളുമുണ്ട്. പന്ത്രണ്ട് ഗ്രാം കാർബണിൽ ഉള്ള ആറ്റങ്ങളുടെ എണ്ണം six point zero two two into ten raise to twenty three. ഒരു കാർബൺ ആറ്റം രണ്ട് ഓക്സിജൻ ആറ്റങ്ങളുമായിട്ടാണ് സംയോജിക്കുന്നത്. Six into zero two two into six point zero two two into ten raise twenty three carbon ആറ്റങ്ങൾ സംയോജിപ്പിച്ച സംയോജിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഓക്സിജൻ ആറ്റങ്ങളുടെ എണ്ണം two into six point zero two two into ten raise twenty three ആണ്. Two into six point zero two two into ten raise twenty three oxygen ആറ്റങ്ങളുടെ mass മുപ്പത്തിരണ്ട് ഗ്രാമാണ്. അടുത്തതായിട്ട് ആപേക്ഷിക അറ്റോമിക മാസിനെ കുറിച്ച് നോക്കാം. ഒരാറ്റത്തിൻ്റെ മാസ് മറ്റൊരാറ്റത്തിൻ്റെ മാസുമായിട്ട് താരതമ്യം ചെയ്ത് അതിന് എത്ര മടങ്ങാണോ എന്ന് പ്രസ്താവിക്കുന്ന രീതിയാണ് ആപേക്ഷിക അറ്റോമിക മാസ്. കാർബണിന് പന്ത്രണ്ട്, ആറ്റത്തിൻ്റെ മാസിൻ്റെ പന്ത്രണ്ടിൽ ഒരു ഭാഗത്തെ ഒരു യൂണിറ്റായിട്ട് പരിഗണിച്ച് മൂലകങ്ങളുടെ ആപേക്ഷിക അറ്റോമിക മാസ് പ്രസ്താവിക്കുന്നത്. ഒരു ഹൈഡ്രജൻ ആറ്റത്തിലെ mass one point six seven into ten raise minus twenty four gram ആണ്. ഹീലിയത്തിൻ്റെ അറ്റോമിക മാസ് ഫോർ എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് ഹീലിയത്തിൻ്റെ ആപേക്ഷിക അറ്റോമിക മാസ് നാല് എന്നാണ്. അടുത്തതായിട്ട് ഗ്രാം അറ്റോമിക മാസ്. ഒരു മൂലകത്തിൻ്റെ അറ്റോമിക മാസ് എത്രയാണോ അത്രയും ഗ്രാം ആ മൂലകത്തിൻ്റെയും അതിൻ്റെ ഒരു gram atomic mass one G A M എന്ന് വിളിക്കുന്നു. ഒരു ഗ്രാം അറ്റോമിക മാസ് ചുരുക്കി വിളിക്കുന്നത് ഒരു ഗ്രാം ആറ്റം എന്നാണ്. ഒരു ഗ്രാം അറ്റോമിക മാസ് ഏത് മൂലകമെടുത്താലും അതിൽ അടങ്ങിയിരിക്കുന്ന ആറ്റങ്ങളുടെ എണ്ണം six point zero two two into ten raise twenty three. Six point zero two two into ten raise twenty three എന്ന സംഖ്യ അറിയപ്പെടുന്നത് അവോഗാഡ്രോ സംഖ്യ എന്നാണ്, അവോഗാഡ്രോ നമ്പർ. അന്താരാഷ്ട്ര മോൾ ദിനമാണ് ഒക്ടോബർ ഇരുപത്തിമൂന്ന്. അവോഗാഡ്രോ സംഖ്യയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ചിഹ്നം എൻ അടിയിൽ A. One G A M carbon എന്നാൽ പന്ത്രണ്ട് ഗ്രാം കാർബൺ ആണ്. ഗ്രാം അറ്റോമിക മാസുകളുടെ എണ്ണം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ തന്നിരിക്കുന്ന മാസ് ഗ്രാമിൽ ഡിവൈഡഡ് ബൈ മൂലകത്തിൻ്റെ ജി എ എം.
One G A M sodium എന്നാൽ ഇരുപത്തിമൂന്ന് ഗ്രാം സോഡിയമാണ്. അതിൽ six point zero two two into ten raise twenty three ആറ്റങ്ങൾ അടങ്ങിയിരിക്കുന്നു. നാൽപ്പത്താറ് ഗ്രാം സോഡിയം മൂലകത്തിൻ്റെ G A M equal to നാൽപ്പത്താറ് ബൈ ട്വൻറ്റി ത്രീ, അപ്പോൾ ടു ജി എ എം കിട്ടും. ഇതിൽ two into six point zero two two into ten raise twenty three ആറ്റങ്ങൾ അടങ്ങിയിരിക്കുന്നു. അറുപത്തൊമ്പത് ഗ്രാം സോഡിയം എത്ര ജി എ എം ആണ്? അതിൽ എത്ര ആറ്റങ്ങൾ അടങ്ങിയിരിക്കുന്നു? ഒരു ക്വസ്റ്റ്യൻ ആണ്. അറുപത്തൊൻപത് ഗ്രാം സോഡിയത്തിൻ്റെ G A M equal to sixty nine by twenty three, അതായത് മൂന്ന് ജി എ എം ആണ്. ആറ്റങ്ങളുടെ എണ്ണം three into six point zero two two into ten raise twenty three. വീണ്ടും രണ്ട് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നു, ജസ്റ്റ് ഒന്ന് നോക്കിയാലേ. നാൽപ്പത്തിരണ്ട് ഗ്രാം നൈട്രജൻ മൂലകത്തിൽ ജി എ എം എത്രയാണ്? നൈട്രജൻ്റെ അറ്റോമിക് മാസ് പതിനാലാണ് നമുക്കറിയാം. നാൽപ്പത്തിരണ്ട് ഗ്രാം നൈട്രജൻ്റെ ജി എ എം അത് കണ്ടുപിടിക്കാൻ നാൽപ്പത്തിരണ്ട് ഡിവൈഡഡ് ബൈ പതിനാല്, അപ്പോൾ ത്രീ ജി എ എം ലഭിക്കുന്നു. ആറ്റങ്ങളുടെ എണ്ണം മൂന്ന് ഇൻറ്റു നമ്മുടെ അവഗാഡ്രോ നമ്പറായ six point zero two two into ten raise twenty three. അടുത്ത ഒരു ക്വസ്റ്റ്യനും കൂടി, എൺപത് ഗ്രാം ഓക്സിജൻ മൂലകത്തിൽ ജി എ എം എത്രയാണ്? ഓക്സിജൻ്റെ അറ്റോമിക മാസ് ഈക്വൽ ടു പതിനാറ്. എൺപത് ഗ്രാം ഓക്സിജൻ്റെ G A M equal to എൺപത് ഡിവൈഡ് ബൈ പതിനാറ്, അതായത് അഞ്ച് ജി എ എം ആണ്. ഇനി ആറ്റങ്ങളുടെ എണ്ണമായപ്പോൾ five into six point zero two two into ten raise twenty three ആണ് ലഭിക്കുന്നത്. ഒരു മോൾ ആറ്റങ്ങൾ. ഒരു ഗ്രാം ഹൈഡ്രജൻ എന്നത് one G A M hydrogen ആണ്. അതിൽ six point zero two two into ten raise twenty three എണ്ണം ആറ്റങ്ങൾ ഉണ്ട്. ഇതിനെ ഒരു മോൾ ഹൈഡ്രജൻ ആറ്റങ്ങൾ എന്ന് പറയുന്നു. Six point zero two two into ten raise twenty three ആറ്റങ്ങളാണ് ഒരു മോൾ ആറ്റങ്ങൾ. പന്ത്രണ്ട് ഗ്രാം കാർബണിൽ one G A M carbon equal to six point zero two two into ten raise twenty three carbon ആറ്റങ്ങൾ equal to one mole carbon ആറ്റമാണ്. പതിനാല് gram nitrogen equal to one G A M nitrogen equal to six point zero two two into ten raise twenty three nitrogen ആറ്റങ്ങൾ equal to one mole N ആറ്റങ്ങൾ. N എന്ന് വെച്ചാൽ നൈട്രജൻ ആറ്റങ്ങൾ ആണ്. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി ഒരു മോൾ ആറ്റങ്ങൾ, അതേപോലെ ഗ്രാം അറ്റോമിക മാസ്, ആപേക്ഷിക അറ്റോമിക മാസിനെ കുറിച്ചും ആറ്റങ്ങളുടെ എണ്ണം, ഐസോടോപ്പ്, ഐസോബാർ, ഐസോട്ടോൺസ്, അതേപോലെ മാസ് നമ്പറും അറ്റോമിക നമ്പറും കണ്ടുപിടിക്കുന്നതും ബോർ ആറ്റം മാതൃകയും അതിൻ്റെ പ്രധാന ആശയങ്ങൾ, ആറ്റം മാതൃകയായിട്ടുള്ള പ്രധാനപ്പെട്ട ഒന്നായിട്ടുള്ള റുദർഫോർഡിൻ്റെ സൗരയൂഥ മാതൃകയെക്കുറിച്ചും അതേപോലെ പ്രധാനപ്പെട്ട ഒരുവിധം എല്ലാ ശാസ്ത്രജ്ഞന്മാരെക്കുറിച്ചും ഇലക്ട്രോണിനെയും പ്രോട്ടോണിനെയും ന്യൂട്രോണിനെയും കുറിച്ചുമൊക്കെയാണ് നമ്മൾ ഈ ആദ്യത്തെ ടോപ്പിക്കായിട്ടുള്ള ആറ്റം എന്ന ഈ ഒരു വീഡിയോയിലൂടെ ഉൾപ്പെടി ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇനി വേണ്ടുന്ന ടോപ്പിക്സുമൊക്കെ എന്നെ കമൻ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാവുന്നതുമാണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഇതുപോലെയുള്ള ടോപ്പിക് വൈസ് വീഡിയോസിനും മറ്റ് റാങ്ക് ഫയൽ എക്സ്പ്ലനേഷനും എക്സാം റിലേറ്റഡ് വീഡിയോസിനും എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസിസിനും ഒക്കെയായിട്ട് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. കൂടുതൽ വീഡിയോസ് ഉടൻ വരുന്നതാണ്. ഏവർക്കും നന്ദി, നമസ്കാരം.